Infopark മൂന്നാം ഘട്ട വികസനത്തിന് തുടക്കം കുറിച്ച സർക്കാർ. നൂതനമായ Land Pooling മാതൃകയിലൂടെ 300 ഏക്കറിലധികം വിസ്തൃതിയിൽ ആഗോള നിലവാരമുള്ള ഇന്റഗ്രേറ്റഡ് AI township യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
കൊച്ചിയുടെ അതിവേഗ വളർച്ചയും നിലവിലുള്ള ഇൻഫോ പാർക്ക് ക്യാമ്പസുകളിലെ സ്ഥലപരിമിതിയും കണക്കിലെടുത്താണ് ഇൻഫോ പാർക്കിന്റെ മൂന്നാം ഘട്ട വികസനം. 300 ഏക്കറിലധികം വിസ്തൃതിയിലാണ് പുതിയ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. 2500 കോടി രൂപയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന പദ്ധതി 2 ലക്ഷത്തോളം നേരിട്ടുള്ള തൊഴിലവസരങ്ങളും 4 ലക്ഷത്തോളം പരോക്ഷ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. AI സംയോജിത ടൗൺഷിപ്പാണ് ഒരുക്കുക. ഇത് സംസ്ഥാനത്തെ യുവാക്കൾക്ക് അത്യാധുനിക സാങ്കേതിക മേഖലയിൽ തൊഴിൽ നേടാൻ വഴിയൊരുക്കുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ മാസം 29-ന് മൂന്നാം ഘട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഇൻഫോ പാർക്കും ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയും തമ്മിൽ ഒപ്പുവെച്ചു. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും സന്നിഹിതരായി. മൂന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുന്നതോടെ രാജ്യത്തെ ഏറ്റവും വലിയ IT ഹബ്ബായി കൊച്ചിയിലെ ഇൻഫോ പാർക്ക് മാറുമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം, Infopark Phase 3-ക്കൊപ്പം ഫേസ് 4-ന്റെ സ്ഥലമേറ്റെടുക്കലിനായുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.